അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഏതാനും ചില ഇന്ത്യൻ സിനിമകളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായിട്ട് ഇപ്പോൾ OTTയിൽ റിലീസ് ചെയ്തിട്ടുള്ള saaree എന്ന് പറയുന്ന സിനിമയാണ്. 2025-ലാണ് ഈ ഒരു സിനിമ റിലീസായിട്ടുള്ളത്. ഇതൊരു സൈക്കോളജിക്കൽ ത്രില്ലർ ഡ്രാമ കാറ്റഗറിയിൽപ്പെടുന്ന ഒരു സിനിമയാണ്. പ്രശസ്ത സംവിധായകനായിട്ടുള്ള രാംഗോപാൽ വർമ്മയുടെ പ്രൊഡക്ഷനിലാണ് ഇത് പുറത്തിറങ്ങിയിരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ ഒരു തിരക്കഥ നിർവഹിച്ചിരിക്കുന്നതും. ഗിരികൃഷ്ണയാണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്. ആരാധ്യ ദേവി എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് ചിത്രത്തിൻ്റെ കഥ പോകുന്നത്. കിട്ടുവെന്ന ഒരു ഫോട്ടോഗ്രാഫർ അവളെ പരിചയപ്പെടുന്നതും തുടർന്ന് ഫോട്ടോകൾ എടുക്കുന്നതും അവൻ അവളോടൊരു പ്രണയം തോന്നുന്നതും പിന്നീട് അവനൊരു നെഗറ്റീവ് കഥാപാത്രമായി മാറുന്നതുമൊക്കെയാണ് ചിത്രത്തിൻ്റെ പ്രമേയം. ഈ ഒരു സിനിമയുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ സ്ക്രിപ്റ്റാണ്. സ്ക്രിപ്റ്റ് അത്രത്തോളം ആഴത്തിലേക്ക് ഇറങ്ങി ചെന്നിട്ടില്ല. വെറുതെ ഗ്ലാമറസ് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ധാരാളം രംഗങ്ങൾ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പോലെയാണ് നമുക്കത് കാണുമ്പോൾ തോന്നുന്നത്. ഡയലോഗുകളൊന്നും അത്രത്തോളം തന്നെ സുഖകരമായിട്ട് നമുക്ക് തോന്നുന്നില്ല. മാത്രമല്ല ആരാധ്യദേവി എന്ന് പറയുന്ന നമ്മുടെ നായികയുടെ കഥാപാത്രവും കൂടുതൽ ആഴമില്ലാത്തതായിട്ടാണ് തോന്നിയത്. ഈ ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് പഴയ ധനുഷിൻ്റെ കാതൽ കൊണ്ടൻ സിനിമയൊക്കെ ഓർമ്മ വരും. എന്നാൽ അത് നല്ല ഒരു ഗംഭീര സിനിമയായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ സിനിമയിലുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാവുന്നതാണ്. OTTയിൽ ഇത് അവൈലബിൾ ആണ്. അടുത്തായിട്ട് Manada Kadalu എന്ന് പറയുന്ന ഒരു സിനിമയാണ്. 2025 പുറത്തിറങ്ങിയ ഒരു കന്നഡ സിനിമയാണിത്. യോഗരാജ് ഭട്ടാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. തത്വചിന്തയും പ്രണയവും മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു സിനിമയാണിത്. ഒരു MBBS വിദ്യാർത്ഥിയായിട്ടുള്ള സുമുഖ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തൻ്റെ മെഡിക്കൽ ഫീൽഡ് ഉപേക്ഷിച്ച് കർണാടകയിലെ ബീച്ചുകളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ തുടങ്ങും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റഷിക എന്ന് പറയുന്ന ഒരു ക്രിക്കറ്റ് താരത്തെ കണ്ടുമുട്ടുന്നതും അവർ തമ്മിൽ പ്രണയത്തിലാകുന്നതും. പിന്നീട് ഇടയ്ക്ക് വെച്ച് റഷിക മിസ്സിംഗ് ആവുകയാണ്. അപ്പോൾ സുമുഖ റഷികയെ അന്വേഷിച്ച് ഇറങ്ങുന്നതും അഞ്ജലി എന്ന് പറയുന്ന ഒരു സുഹൃത്ത് വഴി വീണ്ടും അവളെ കണ്ടുമുട്ടുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളുമൊക്കെയാണ് ചിത്രത്തിൻ്റെ പ്രമേയം. സിനിമ കൈകാര്യം ചെയ്തിരിക്കുന്ന തത്വചിന്താപരമായിട്ടുള്ള ഒരു സമീപനമാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പവർ എന്ന് പറയുന്നത്. പ്രണയം, മരണബോധം, ജീവിതത്തിൻ്റെ ഉദ്ദേശം തുടങ്ങിയ ആശയങ്ങളെല്ലാം സിനിമ ആഴത്തിൽ അന്വേഷിക്കുന്നുണ്ട്. അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണിത്. അടുത്തായിട്ട് കടികാചലം എന്ന് പറയുന്ന തെലുങ്ക് സിനിമയാണ്. ഇതൊരു സൈക്കോളജിക്കൽ ഹൊറർ ഡ്രാമ ചിത്രമാണ്. ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയായിട്ടുള്ള കൗശിക്കിന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അമിതമായിട്ടുള്ള സമ്മർദ്ദവും ആഘാതവുമൊക്കെ കാരണം അവൻ്റെ താളം തെറ്റിപ്പോകുന്നതും അവൻ്റെ പെരുമാറ്റത്തിൽ പിന്നീടുണ്ടാകുന്ന മാറ്റങ്ങൾ എങ്ങനെയാണ് മറ്റുള്ളവരെ ബാധിക്കുന്നത് എന്നുള്ളതുമൊക്കെയാണ് ഈ ഒരു ചിത്രത്തിൻ്റെ കഥാഗതി എന്ന് പറയുന്നത്. നിഖിൽ ദേവാദുലയാണ് ഇതിൽ നായകവേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിലുള്ള ഒരു അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കൗശിക് ചില പ്രത്യേക ശബ്ദങ്ങൾ കേൾക്കുന്നതും ഭയപ്പെടുത്തുന്ന രീതിയിലൊക്കെ മാതാപിതാക്കളോട് പെരുമാറുന്നതും അവൻ്റെ സ്വഭാവത്തിൽ പിന്നീട് വലിയ കാര്യമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതും ചിത്രത്തിൻ്റെ ത്രില്ലിംഗ് എലമെൻറ്റുകളാണ്. ആമസോൺ പ്രൈമിൽ ഈ ഒരു സിനിമ നിങ്ങൾക്ക് തമിഴ് ലാംഗ്വേജിൽ കാണാൻ സാധിക്കും, തെലുങ്കിലും കാണാൻ സാധിക്കും. അടുത്തായിട്ട് ബേബി ആൻഡ് ബേബി എന്ന് പറയുന്ന ഒരു സിനിമയാണ്. 2025 പുറത്തിറങ്ങിയ ഒരു തമിഴ് ചിത്രമാണിത്. ഇതൊരു ഫാമിലി കോമഡി ഡ്രാമ കാറ്റഗറിയിൽപ്പെടുന്ന സിനിമയാണ്. ജയ്യാണ് ഇതിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ യോഗി ബാബു, സത്യരാജ്, പ്രഗ്യ നാഗ്ര തുടങ്ങിയവരൊക്കെ ഈ ഒരു സിനിമയിൽ വേഷമിട്ടിട്ടുണ്ട്. ചിത്രത്തിൻ്റെ കഥ എന്ന് പറയുന്നത് ഒരു കുടുംബത്തിൽ ഒരു ആൺകുട്ടിയെ അവരുടെ വിലയേറിയ സ്വത്തുക്കളുടെ ഒരു അവകാശിയായിട്ട് പ്രഖ്യാപിക്കുന്നതും അത് മറ്റു കുടുംബാംഗങ്ങൾക്ക് അലോസരമുണ്ടാക്കുന്നതും തുടർന്ന് ആ കുഞ്ഞ് സമ്പത്തിൻ്റെ അവകാശിയാകുന്നത് തടയുന്നതിന് വേണ്ടിയിട്ട് അവരൊരു കുറ്റകൃത്യമൊക്കെ ആസൂത്രണം ചെയ്യുന്നതും പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങളുമൊക്കെയാണ് ഈ ഒരു ചിത്രത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത്. ജയ്യും സത്യരാജും യോഗി ബാബുവും ഒക്കെ നല്ല പ്രകടനം തന്നെയാണ് ചിത്രത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. പക്ഷേ ഇതിലെ കോമഡി എന്ന് പറയുന്നത് 90 കാലഘട്ടങ്ങളിലെ ഒരു പഴയ ഫോർമാലിറ്റി തന്നെയാണ് നിൽക്കുന്നത്. എന്നാലും അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണിത്. അവസാനമായിട്ട് റോബിൻഹുഡ് എന്ന് പറയുന്ന ചിത്രമാണ്. 2025-ൽ പുറത്തിറങ്ങിയ ഒരു തെലുങ്ക് ആക്ഷൻ കോമഡി ചിത്രമാണിത്. നിതിനാണ് ഇതിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ശ്രീലീലയാണ് ഇതിൽ നായകവേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത്. കൂടാതെ വെന്നല കിഷോറും രാജേന്ദ്ര പ്രസാദുമൊക്കെ ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രമേയം എന്ന് പറയുന്നത് ഒരു സ്കൂൾ പ്രതിജ്ഞയിൽ നിന്നൊരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നായക കഥാപാത്രം നമ്മുടെ രാജ്യം മുഴുവൻ സ്വന്തം കുടുംബത്തെ പോലെയാണെന്ന് വിശ്വസിച്ച് വളരുകയും കുട്ടിക്കാലത്ത് തന്നെ അദ്ദേഹം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അനാഥാലയങ്ങൾക്കൊക്കെ ധനസഹായം നൽകുന്നതിന് വേണ്ടി സമ്പന്നരിൽ നിന്ന് മോഷ്ടിക്കാൻ തുടങ്ങുന്നതുമൊക്കെയാണ്. വർഷങ്ങൾക്ക് ശേഷം റോബിൻഹുഡ് എന്നറിയപ്പെടുന്ന ഒരു പിടികിട്ടാപ്പുള്ളിയായി ഈ പറയുന്ന കഥാപാത്രത്തെ പോലീസ് കണ്ടെത്തുന്നു. തുടർന്ന് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ചിത്രം പറയുന്നത്. വെന്നല കിഷോറും രാജേന്ദ്ര പ്രസാദും ഒക്കെ അത്യാവശ്യം മികച്ച ഒരു കോമഡികൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ചിത്രത്തിന് അതിൻ്റേതായിട്ടുള്ള പോസിറ്റീവുകളും നെഗറ്റീവുകളും ഉണ്ട്. തിരക്കഥയിൽ പല പാളിച്ചകളൊക്കെ ഉണ്ട്. എന്നാൽ പോലും നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണിത്. അപ്പോൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ സിനിമകളിൽ ഏതെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള റിവ്യൂകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.